അത്ര നല്ല മോർണിംഗ് അല്ല, അതുകൊണ്ട് ഗുഡ് മോർണിംഗ് ഒന്നും പറയുന്നില്ല. പറയാൻ പറ്റിയ മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. ഇന്നലെ വൈകിട്ട് കണ്ണൂർ ഇരിട്ടി കീഴൂർ ജംഗ്ഷനിൽ ഒരു എഴുപത്തിരണ്ട് വയസ്സുള്ള വൃദ്ധൻ, അയാൾ നടന്നു പോകുമ്പോൾ കാല് വഴുതി സ്ലിപ്പായി, മഴയൊക്കെയുള്ള സമയമാണ്, കാല് വഴുതി റോഡിലേക്കൊന്ന് വീണു. വീണവിടെ കിടന്നിട്ട് അയാളെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കാത്ത ഒരുപാട് യാത്രികർ യാത്ര ചെയ്യുന്നു ഇരുചക്രങ്ങളിൽ. ഒപ്പം തന്നെ ഒരു നാല് ചക്ര വാഹനത്തിൽ വന്ന ആള് വണ്ടി ആദ്യം ഇടിക്കുന്നു, അതിനുശേഷം പിന്നാലെ വന്നവർ പിന്നെ ഇടിക്കുന്നു, വീണ്ടും വീണ്ടും ഇടിക്കുന്നു. എത്ര നാണമില്ലാത്ത ആളുകളാണ് നമ്മളെന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. ഒരാള് തളർന്ന് റോഡിൽ വീണപ്പോൾ അയാളെ രക്ഷിക്കേണ്ടതിന് പകരം, അയാൾക്കൊരു കൈ സഹായം കൊടുക്കേണ്ടതിന് പകരം വരുന്ന വാഹനങ്ങളെല്ലാം ഇടിച്ചിട്ടിട്ട് പോകുന്നു. അത് കാണുന്നവര് കാണാത്ത മാതിരി പോകുന്നു. ഈ വിഷയം ഞാൻ എന്തുകൊണ്ട് എടുത്തു പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. നാട്ടില് കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ദിവസവും നടക്കുന്നുണ്ട്. അതൊന്നും പറയാതെ ഇതെന്താ എടുത്തു പറയുന്നതെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് ഏകദേശം ഇരുപത്തിയാറ് വർഷം മുൻപ് ഡൽഹിയിൽ നടന്ന ഒരു ആക്സിഡന്റാണ്. അവിടുത്തെ അന്നത്തെ എയർപോർട്ട് റോഡിലേക്ക് പോകുന്ന ഒരു വാഹനം ഒരു ഇരുചക്ര വാഹനക്കാരനെ ഇടിച്ചിടുന്നു. ഇടിച്ചിട്ട് രണ്ട് സൈഡിലും ആൾക്കാർ നോക്കി നിൽക്കു നോക്കി നിൽക്കുകയാണ്. പക്ഷേ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി. അതിനുശേഷം വന്ന വാഹനങ്ങൾ മുഴുവൻ കയറി ഇറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം മരിച്ചത് എനിക്ക് വേണ്ടപ്പെട്ട ആളൊന്നുമല്ല, പക്ഷേ മരിച്ച ആളിന്റെ ബന്ധുക്കൾ ഞാനുമായിട്ട് ബന്ധമുള്ള ആൾക്കാരായതുകൊണ്ടാണ് എനിക്കതിൽ പങ്കെടുക്കേണ്ടി വന്നത്. അവസാനം പോലീസിന് ആ പ്രദേശത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു ആ മൃതശരീരം ഒന്ന് എടുത്തു മാറ്റാൻ. പക്ഷേ അവർ പോലീസ് പോയി എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഇല്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ പട്ടിയൊക്കെ ചത്ത് റോഡിൽ കിടന്നത്തെ അവസ്ഥ. അവസാനം കുറച്ച് തൊലി മാത്രം മിച്ചം, കുറച്ച് എല്ലും കഷ്ണങ്ങളും. അത് എടുത്ത് സൈഡിൽ വെക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റുമായിട്ടാണ് ഞാനന്ന് ബന്ധപ്പെട്ട് പോയത്.
എനിക്ക് ഓർമ്മ വന്നത് ആ സംഭവമാണ്. നമ്മളുടെ മൻ മലയാളികളുടെ മാനസികാവസ്ഥ എല്ലാവരുടെയും അല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരു അപകടം പറ്റിയാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നവരാണ്. പക്ഷേ ഇവിടെ കണ്ടത് ക്രൂരന്മാരായ നമ്മളെയാണ്. നമുക്ക് ഒരു കൈ സഹായം കൊടുത്തുകൂടെ? ഒരു കാര്യം കൂടെ പറയണം, പറഞ്ഞെങ്കിലേ ഇത് പൂർണ്ണമാവുള്ളൂ. ഞാൻ രണ്ടായിരത്തി നാട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് അപകടങ്ങളിൽ പെട്ട ആൾക്കാരെ മാറിക്കെട്ടി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലും ഒക്കെ പോയിട്ടുണ്ട്, ഒരുപാട് കേസുകളിൽ. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടോട് കൂടി ഞാൻ പാലിയേറ്റീവ് കെയർ പരിപാടികളെല്ലാം നിർത്തി കണ്ടാൽ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലെത്തിച്ചു നിങ്ങൾ മലയാളികൾ. ആ അവസ്ഥയിൽ വന്നതിന് ശേഷം ഞാൻ ഒരു ദിവസം ചെങ്ങന്നൂരിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ പോകുന്ന സമയത്ത് ഞാൻ എത്തുന്നതിന് ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പെയാണ് ഞങ്ങൾ റോഡ് തിരിയുന്ന ആ ജംഗ്ഷൻ, അവിടെ വെച്ച് ഒരു ബൈക്കുകാരനെ വണ്ടി തട്ടുന്നു. ഞാൻ ദൂരെ നിന്ന് കണ്ടുകൊണ്ടാണ് വരുന്നത് തട്ടുന്നത്. തട്ടി വീഴുന്നത് ആരാണെന്ന് ഞാൻ നോക്കിയില്ല. പക്ഷേ ആ വണ്ടി നിർത്താതെ കടന്നുപോയി. വീണ് കിടന്ന ആളിനെ സ്വാഭാവികമായിട്ട് അവിടുന്ന് വലത്തോട്ട് തിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ പ്രദേശത്തോട്ടൊക്കെ വരുന്ന ആൾക്കാരായിരിക്കണം. എനിക്ക് ഇത്തരം പ്രവർത്തികൾ ചെയ്ത് വന്നിട്ടുള്ള സാമ്പത്തിക നഷ്ടങ്ങളെല്ലാം മുൻനിർത്തി ഞാൻ ആ അപകടം കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ ഞാനങ്ങ് വീട്ടിൽ പോയി. കാര്യം ഞാനെന്തിനു മൈൻഡ് ചെയ്യണം? അങ്ങനെ എൻ്റെ മുമ്പിൽ ഒരുപാട് ആൾക്കാർ പോകുന്നു, മുൻപിലും പുറകിലും പോകുന്നു, ഹൈവേ ആണ്. പോകുന്നവർക്ക് ആർക്കുമില്ലാത്ത ഒരു നടപടി ഞാൻ എന്തിനെടുക്കണം? എൻ്റെ വീട്ടിൽ അരി മേടിക്കേണ്ട കാശ് കൊടുത്ത് ഞാൻ എന്തിന് എത്ര ആൾക്കാരെ പരിരക്ഷിക്കണം എന്നുള്ള ഒരു ധിക്കാര ധാർഷ്ട്യത്തോടു കൂടിയാണ് ഞാൻ വണ്ടി വിട്ടങ്ങ് പോയി. ഈ അപകടത്തിൽപ്പെട്ട ആളെ അവിടുന്ന് വാരിക്കെട്ടി ചെങ്ങന്നൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒന്ന് നോക്കാൻ പോലും ആരും തയ്യാറല്ല. നേരെ കോട്ടയത്ത് കൊണ്ടുപോയിക്കൊള്ളാനാ പറഞ്ഞത്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അന്ന് വൈകിട്ടോടെ അയാൾ മരിച്ചു. മരണവിവരം അറിഞ്ഞപ്പോഴാണ് ഈ അപകടത്തിൽപ്പെട്ട ആള് ആരാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു പക്ഷേ ആ അപകടത്തിൽപ്പെട്ട ആൾ ഇന്നാരാണെന്ന് എനിക്ക് മനസ്സിലായായിരുന്നെങ്കിൽ ഞാൻ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ. ഞാനത് ചെയ്യാതിരുന്നത് അതിനു മുൻപ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തികളിൽ എനിക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വിലയിരുത്തിയാണ് ഞാനത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയത്. അത്തരം ഒരു മാനസികാവസ്ഥയിലാണോ നിങ്ങൾ മലയാളികൾ, നമ്മൾ മലയാളികൾ കടന്നു പോകുന്നതെന്ന് ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്.
ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ പാലിച്ചിരിക്കേണ്ട മര്യാദകൾ കേരളത്തിൽ പ്രത്യേകിച്ചും. ഞാൻ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും വാഹനം ഓടിച്ചിട്ടുള്ള വ്യക്തിയാണ്, എല്ലാ തരം വാഹനങ്ങളും ഓടിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് കേരളത്തിലെ ഡ്രൈവർമാർക്കാണ് വാഹനം ഓടിക്കാനുള്ള മര്യാദ ഇല്ലാത്തത്. സാമാന്യ മര്യാദ ഇല്ലാതെ വാഹനം ഓടിക്കുന്ന കേരളത്തിൽ മാത്രമാണെന്ന് ഞാൻ പറയേണ്ടി വരും. എന്താണ് സാമാ വാഹനം ഓടിക്കുന്ന ആൾ പാലിക്കേണ്ട സാമാന്യ മര്യാദകളെന്ന് ഇനി ഇവരെ ആര് പഠിപ്പിക്കുമെന്നും എനിക്കറിയാൻ വയ്യ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് രാത്രികാലങ്ങളിൽ അലറി വിളിച്ച് വണ്ടി ഓടിക്കുന്ന കുറെ ഡ്രൈവർമാർ. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ ഹോറൺ മുഴക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആശുപത്രികളുടെ പരിസരങ്ങളിൽ ഹോറൺ മുഴക്കാൻ പാടില്ല എന്നൊക്കെയുള്ള സിഗ്നലുകൾ പോലും നമ്മുടെ നാട്ടിൽ എവിടെയുമില്ല. അപ്പൊ ഇതൊന്നും ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ എൻ്റെ ഈ നീണ്ട നാൽപ്പത്തി മൂന്ന് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിൽ ഞാൻ കാണുന്ന കേരളത്തിൽ ഈ രാത്രി കിടന്ന് അലറാതെ ലൈറ്റ് ഡിം ചെയ്ത് സിഗ്നൽ ചോദിക്കുന്ന അഥവാ പാസിങ് ചോദിക്കുന്ന ഒരൊറ്റ ഡ്രൈവർമാരെ പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ ഡ്രൈവർമാരുടെ മാഹാത്മ്യം. തെറി വിളിക്കാനൊന്നും ഇങ്ങോട്ട് വരരുത്. വന്നാൽ ഞാൻ ഇതിൻ്റെയൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, അതോടെ കയറ്റി വെച്ച് പറയും.